പത്ത് വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യരിലേക്ക് കാരുണ്യ സ്പർശമായി എത്തിയ ചാരിറ്റി വേൾഡ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്ന പദ്ധതികളിൽ ഒന്നാണ് അന്നദാനം.
വിശക്കുന്നവന് ആഹാരം നൽകുക എന്ന ദൈവവചനത്തെ അടിസ്ഥാനമാക്കി ചാരിറ്റി വേൾഡ് ട്രസ്റ്റിന്റെ ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസത്തിൽ ആരംഭിച്ചതാണ് അന്നദാനം പദ്ധതി.
ഞങ്ങൾ എല്ലാ മാസവും ഇതിൻ്റെ കണക്കുകൾ പരിശോധിക്കും. എല്ലാ മാസവും ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. ഇതിൻ്റെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് വളരെ ഫുൾ പ്രൂഫായിട്ട് സുതാര്യമായിട്ട് ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിലനിന്ന് പോകുന്നത്.
മതസൗഹാർദ്ദത്തിന്റെ നാടായ ചങ്ങനാശ്ശേരിയിലെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അനേകം നന്മ നിറഞ്ഞ മനുഷ്യരുടെ സഹകരണം കൊണ്ടാണ് അന്നദാനം പദ്ധതി മുന്നോട്ടു പോകുന്നത്.
പത്ത് വർഷക്കാലമായി കൃത്യമായി എല്ലാ ദിവസവും ദിനചര്യ പോലെ തന്നെ എൻ്റെ വാഹനത്തിൽ ഇവിടെ ഭക്ഷണം എത്തിക്കുമ്പോൾ ഇവിടെ എന്നോട് ചേർന്ന് നിന്നുകൊണ്ട് വാളണ്ടിയേഴ്സായിട്ടുള്ള അനേകർ ഇവിടെ ഉണ്ട്. പ്രിയപ്പെട്ട ഷായി ചേട്ടന്, തങ്കച്ചി, സെബാസ്റ്റ്യൻ ഇവരൊക്കെയും ഇതിൻ്റെ ഒരു ദൈനംദിനമായിട്ട് ഇതിന് വന്ന് പങ്കുചേരുന്ന സഹപ്രവർത്തകരാണ്. അവരോട് ചേർന്നുകൊണ്ട് ഇതിൻ്റെ ഒരു പങ്കാളിയാകുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഭക്ഷണം ഹോസ്പിറ്റലിൽ എത്തിയാലുടൻ അന്നദാനം വോളണ്ടിയേഴ്സ് വിളമ്പാനായി എത്തും.
ഞങ്ങൾക്ക് ഇതൊരു വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ് മനസ്സിലും. വിളമ്പി കൊടുത്ത് ഞങ്ങൾക്കൊരു ഞങ്ങൾ തോന്നുന്നത് സ്വയമേ ഞങ്ങൾക്കൊരു പുണ്യപ്രവൃത്തി ചെയ്യുന്ന പോലായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ മൂന്ന് മൂന്ന് പേർക്കും ഞങ്ങളതിന് ഡെഡിക്കേറ്റഡ് ആണ് ഫുള്ളി.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് changanacherry താലൂക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലും കുറിച്ചി ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിലുമായി മുന്നൂറോളം വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഭക്ഷണം വിളമ്പി നൽകും.
മൂവായിരം രൂപ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നൽകുന്നതോടുകൂടി അനേകം രോഗികൾക്ക് അനുഗ്രഹമായി ഉച്ചഭക്ഷണമായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അനുഗ്രഹമായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നമ്മുടെ വിവാഹം, മരിച്ചവരുടെ ഓർമ്മ, അതോ ജന്മദിനം, അങ്ങനെ ഉള്ള ദിവസങ്ങൾ വരുമ്പോഴത്തേന് പലരും ബെനിഫാക്ടേഴ്സ് പലരും നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് മൂവായിരം രൂപ അടയ്ക്കുന്നതോടുകൂടിയാണ്, ആ തുക കൊണ്ടാണ് നമ്മൾ ദിവസേന ഇവിടെ ഭക്ഷണം നൽകുന്നത്.
ഈ ഭക്ഷണം കൊടുക്കുന്നത് പറയുന്നത് ഇത് ശരിക്കും ഒരു ദൈവത്തിൻ്റെ കരങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് യാതൊരു സംശയവുമില്ല. ഇത് വളരെ സുതാര്യമായ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്.
ഏതാണ്ട് പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ ഈ പദ്ധതി വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നാട്ടിലെ സുമനസ്സുകളായ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി നമ്മുടെ വീട് വീടുകളിലെ ആഘോഷ പരിപാടികളിലും പ്രിയ പ്രിയമുള്ളവരുടെ ഓർമ്മ ദിനങ്ങളിലും എല്ലാം അവർ നൽകുന്ന സംഭാവന വെച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മളൊക്കെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ആഘോഷിക്കുമ്പോൾ ഒരു ചെറിയ തുക ഈ അന്നദാനത്തിനായി മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമായി മാറും. ഒരാളുടെ വിശപ്പകറ്റാൻ നമുക്ക് സാധിച്ചാൽ അതൊരു പുണ്യമാണ്.
പാലിയേറ്റീവ് കെയർ, വേദന അനുഭവിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം പകരുന്ന ചാരിറ്റി വേൾഡിന്റെ ജീവകാരുണ്യ യാത്രയാണ് പാലിയേറ്റീവ് കെയർ. രോഗികൾക്ക് സാമ്പത്തിക സഹായവും വീടുകളിലേക്കുള്ള അവശ്യ സാധനങ്ങളും നൽകുന്നതോടൊപ്പം നമ്മുടെ ടീം അംഗങ്ങളുടെ സ്നേഹ സാമീപ്യം രോഗിക്കും കുടുംബത്തിനും സാന്ത്വനമായി മാറുകയും ചെയ്യുന്നു.
ഈ ചാരിറ്റി വേൾഡിൽ പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ പല വീടുകൾ പോയി കാണുമ്പോൾ ഓരോ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടൽ, ഇല്ലായ്മകൾ ഒക്കെ കാണുമ്പോൾ നമുക്ക് വലിയൊരു അർത്ഥമുണ്ട് ആ ഒരു യാത്രയ്ക്കും ആ ഒരു വിസിറ്റിനും. അവർ നമ്മൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ടായിരിക്കാം സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ സാമീപ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചില സജഷൻസോ കുറച്ച് സംസാരമോ ആയിരിക്കാം അവരുടെ ജീവിതത്തിൽ കുറച്ച് നിറം പകരുന്നത്.
കുറച്ച് ദിവസം ഒരു രോഗിയുടെ അടുത്ത് ചെല്ലുവാൻ നമ്മൾ താമസിച്ചാൽ ആ രോഗി തന്നെ വിളിക്കും, സിസ്റ്റർ എന്ത് സിസ്റ്റർ എന്തേ വരാൻ താമസിക്കുന്നത് എന്ന് അവർ നമ്മളോട് വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യും. നമ്മൾ അവിടെ ചെന്ന് അവരോടൊപ്പം ആയിരുന്നുകൊണ്ട് അവരെ കേൾക്കുകയും അവരോട് തമാശ പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുകയും അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ അവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് നമുക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു സാഹചര്യമാണ്.
പലപ്പോഴും നമുക്ക് ഗൃഹനാഥന് കിടപ്പായി പോകുമ്പോൾ മക്കളുടെ പഠിത്തം നിന്നു പോകുന്ന അവസരങ്ങളുണ്ടാകുന്നുണ്ട്. ഫീസ് അടയ്ക്കാൻ സാധിക്കാത്തതുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ സഹായിക്കുന്ന രീതി പലപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അവരുടെ വീട്ടിൽ ബേസിക്കായിട്ടുള്ള ടോയ്ലറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരു ബെഡിൻ്റെ കുറവുണ്ടാവും, ചിലപ്പോൾ ഒരു ഫാനായിരിക്കും അവർക്ക് വേണ്ടി വേണ്ടത്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സഹായങ്ങളിലൂടെ നമ്മൾ അവർക്ക് ചെയ്യാറുണ്ട്.
ഒരു ദുഃഖവെള്ളിയാഴ്ച ദിവസം ബഹുമാനപ്പെട്ട പുന്നശ്ശേരി അച്ഛനോടൊപ്പം ഇടിമണ്ണിക്കൽ സണ്ണിച്ചനോടൊപ്പം ഞാൻ ഒരു അഞ്ചാറ് വീടുകൾ സന്ദർശിക്കുകയുണ്ടായി. അവിടെ ചെന്ന അവസരത്തിൽ വളരെയധികം വിഷമവും സങ്കടവും പ്രയാസവും ഒക്കെ തോന്നി. അതായത് വർഷങ്ങളായി അവർ കട്ടിലിൽ കിടക്കുന്നു, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവർക്കാരോടും യാതൊരു പരാതിയും പരിഭവവും ഒന്നുമില്ല. സങ്കടമുള്ളിലുണ്ടെങ്കിലും അവരെല്ലാം സന്തോഷവാന്മാരായിട്ടിരിക്കുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, പ്രാർത്ഥിക്കുന്ന അധരങ്ങളേക്കാൾ കൂടുതൽ സഹായിക്കുന്ന കരങ്ങളാണ് അവർക്കാവശ്യം.
പലപ്പോഴും നമുക്ക് ഡെയിലി വേജസിന് പോകുന്ന ആൾക്കാരും വണ്ടി ഓടിക്കുന്നവരും അധ്യാപകരും അതുപോലെ തന്നെ എൻജിനീയേഴ്സും റിട്ടയറായിട്ടുള്ള ഗവൺമെൻറ് ജോലിക്കാരൊക്കെ നമ്മുടെ റിട്ടയർഡ് നേഴ്സുമാരൊക്കെ നമ്മുടെ ഈ ഈ ഒരു മൂവ്മെൻറ്റിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ആൾക്കാർ, ഏകദേശം നൂറോളം ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇനിയും നമ്മുടെ പ്രവർത്തനം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം. കൊടുക്കുന്നതിൽ കൊടുക്കുന്നതിൽ കൂടി കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ഒരു പുതിയ സമൂഹത്തെ, നല്ല സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചാരിറ്റിക്കൂടെ സാധിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒത്തൊരുമിക്കാം.
Sukritham ninety point eight radio media വില്ലേജിനെ ജനഹൃദയങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്ത, മറ്റ് റേഡിയോ സ്റ്റേഷനുകൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത നമ്മുടെ റേഡിയോയുടെ ഏറ്റവും വലിയ ജീവകാരുണ്യ പദ്ധതിയാണ് സുകൃതം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ റേഡിയോ മീഡിയ വില്ലേജ് പ്രക്ഷേപണം ആരംഭിക്കുന്ന അന്ന് മുതൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന, രോഗ ദുരിതങ്ങളാൽ വേദന അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള പദ്ധതികൾ നമ്മുടെ പരിപാടികളിൽ ഉണ്ടാകണമെന്ന് റേഡിയോയുടെ മാനേജ്മെന്റ് അഭിവന്ദ്യ വൈദികർ തീരുമാനിക്കേണ്ടായി. റേഡിയോയുടെ വിഷണറി ഫൗണ്ടറായിരുന്ന അഭിവന്ദ്യ മാർ ജോസഫ് പവ്വത്തിൽ പിതാവിൻ്റെ വലിയ ഒരു ദർശനമായിരുന്നു ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുകയും ഒപ്പം നമ്മുടെ സമൂഹത്തെ പങ്കുവയ്ക്കാനായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിന് നമ്മുടെ റേഡിയോ ഒരു വഴിയായി, ഒരു മാധ്യമമായി മാറി എന്നുള്ളതിൻ്റെ ഉദാത്ത സാക്ഷ്യമായിരുന്നു സുകൃതം എന്ന പരിപാടിയിലൂടെ ഒരുപാട് ജീവനുകളെ, ഒരുപാട് കുടുംബങ്ങളെ സ്വന്തം ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നമുക്ക് സാധിച്ചത്. അതിൻ പ്രകാരം തണൽ എന്നുള്ള പേരിൽ നമ്മളൊരു പരിപാടി ആരംഭിക്കുകയുണ്ടായി. കിടപ്പ് രോഗികളായിട്ടുള്ള നിർധന കുടുംബങ്ങളിലെ വീടുകളിൽ പോയി അവരുടെ ബുദ്ധിമുട്ടുകൾ റെക്കോർഡ് ചെയ്ത് റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു അത്. അവരുടെ ബുദ്ധിമുട്ടുകൾ റേഡിയോയിലൂടെ കേട്ട് അവരെ സഹായിക്കാനായിട്ട് പൊതുസമൂഹം ധാരാളമായിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് വരികയുണ്ടായി. അത് ആ കുടുംബത്തിന് ആ സഹായം വലിയ ആശ്വാസമായി മാറി. പിന്നീട് അങ്ങോട്ട് ഇത്തരത്തിൽ ആവശ്യക്കാരുടെ എണ്ണം കൂടുകയും എന്നാൽ നമുക്ക് വരുന്ന സാമ്പത്തികം കൂടുതൽ ആവശ്യമായി വരികയും ചെയ്തതോടുകൂടി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സുകൃതം എന്നുള്ള പേരിൽ ഒരു തത്സമയ പരിപാടി ആരംഭിക്കുകയായിരുന്നു. എല്ലാ മാസത്തിൻ്റെയും അവസാന വെള്ളിയാഴ്ച റേഡിയോയുടെ സ്റ്റുഡിയോയിൽ ഇത്തരത്തിൽ സാമ്പത്തിക സഹായം ആവശ്യമുള്ള, ചികിത്സാ സഹായം ആവശ്യമുള്ള കുടുംബങ്ങളെ സ്റ്റുഡിയോയിൽ വിളിച്ച് ഇരുത്തി നമ്മുടെ അന്നത്തെ നമ്മുടെ റേഡിയോയുടെ സ്റ്റേഷൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട പുന്നശ്ശേരി അച്ഛനും ഒപ്പം ഇരുന്ന് ഇവരുടെ ബുദ്ധിമുട്ടുകൾ റേഡിയോയിലൂടെ നാട്ടുകാരെ അറിയിക്കുകയും ധാരാളം സുമനസ്സുകൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് റേഡിയോ സ്റ്റുഡിയോയിലേക്ക് കടന്നു വരികയും ചെയ്തു. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ നമുക്ക് അത്തരത്തിലുള്ള പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചത്.
സുകൃതം പദ്ധതിയുടെ ഇപ്പോഴത്തെ നടത്തിപ്പ് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ചികിത്സാ ധനസഹായം ആവശ്യമുള്ള വ്യക്തികൾ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ വാർഡ് മെമ്പർ സാക്ഷ്യപ്പെടുത്തിയ റെക്കമെൻഡേഷൻ ലെറ്ററും അതുപോലെ തന്നെ മെഡിക്കൽ ഡീറ്റെയിൽസും റേഡിയോയിൽ എത്തിച്ചാൽ മാത്രം മതി. അങ്ങനെ ദിനം പ്രതി നമുക്ക് നിരവധി അപേക്ഷകളാണ് റേഡിയോയിൽ എത്തുന്നത്. അതിൽ നിന്നും നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തെ തെരഞ്ഞെടുത്ത് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ രോഗിയെ നമ്മൾ റേഡിയോയിലോട്ട് വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുവിനെ റേഡിയോയിലോട്ട് വിളിച്ചു വരുത്തി നമ്മളൊരു പ്രമോ തയ്യാറാക്കുന്നു. ഇവരുടെ രോഗവിവരങ്ങളൊക്കെ വെച്ചുകൊണ്ടൊരു പ്രമോ തയ്യാറാക്കി റേഡിയോ വഴി ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു പ്രമോ എത്തുന്നത്. ഒരു ദിവസം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് തവണയാണ് നമ്മൾ റേഡിയോ വഴി ഈ ഒരു പ്രമോ കൊടുക്കുന്നത് തന്നെ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന പണം ഈ രോഗിയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുപത് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ നമുക്ക്, ആ, നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുന്ന സുകൃതം എന്ന പദ്ധതി ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
പട്ടിണിരഹിത ഭവനം. നാം സുഭിക്ഷമായി ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള വീടുകളിലെ സ്ഥിതി സമാനമാണോ എന്ന ചിന്തയിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ളതാണ് പട്ടിണിരഹിത ഭവനം പദ്ധതി. ഭക്ഷണം കഴിക്കുവാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങി നൽകുകയാണ് ഈ പദ്ധതിയിലൂടെ.
രണ്ടായിരത്തി എട്ടിൽ സ്വന്തം മാതാപിതാക്കളുടെ നിത്യസ്മരണയ്ക്കായി തുടങ്ങിയതാണ് ഈ Alencherry Mariyamma and Philipose memorial foundation.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പ്രളയത്തിന് ശേഷം വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് താൽക്കാലിക ഭവനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഈ ഫൗണ്ടേഷൻ ചാരിറ്റി വേൾഡുമായി കൈകോർക്കുകയും താൽക്കാലിക വീടുകൾ നിർമ്മിക്കുവാനുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ചെയ്തു.
changanacherry അതിരൂപതയുടെ കീഴിലുള്ള ചാരിറ്റി വേൾഡ് ട്രസ്റ്റ് പട്ടിണിരഹിത ചങ്ങനാശ്ശേരി താലൂക്ക് എന്നൊരു പ്രസ്ഥാനം ആരംഭിച്ചു. നൂറ് കുടുംബങ്ങൾക്ക് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലും ചങ്ങനാശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലുള്ള നൂറ് ദാരിദ്ര്യ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ആയിരം രൂപയുടെ കിറ്റ്, ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണ്. നാല് വർഷം അങ്ങനെ എല്ലാ മാസവും പന്ത്രണ്ട് മാസവും നാല് വർഷത്തേക്ക് ആലഞ്ചേരി ഫൗണ്ടേഷൻ ചാരിറ്റി വേൾഡ് ട്രസ്റ്റുമായിട്ട് കൂടി സഹകരിച്ച് ഭക്ഷണ കിറ്റ് കൊടുക്കുകയുണ്ടായി. അതിന് തന്നെ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഈ ഫൗണ്ടേഷൻ ചെലവാക്കി. അത് നാല് വർഷം കഴിഞ്ഞതിന് ശേഷം വാഴപ്പള്ളി പഞ്ചായത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകളിലെ നാൽപ്പത് ദാരിദ്ര്യ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ആയിരം രൂപയുടെ ഭക്ഷണ കിറ്റ് കൊടുക്കുവാൻ തുടങ്ങി. ആ പദ്ധതി ഇപ്പോഴും തുടരുകയാണ്. അത് കഴിയുന്നിടത്തോളം കാലം, ദൈവം അനുഗ്രഹിച്ചാൽ കഴിയുന്നിടത്തോളം കാലം ആ നാൽപ്പത് നിർധന കുടുംബങ്ങൾക്ക് കൊടുക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സൗജന്യ ഡയാലിസിസ് കിറ്റ്. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കിഡ്നി രോഗിയുടെയും ചികിത്സ മുടങ്ങാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുക്കുന്ന സൗജന്യ ഡയാലിസിസ് പദ്ധതിയാണിത്.
കേരളത്തിൽ വൃക്കരോഗികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിരുന്ന ആറ് ഡയാലിസിസ് യൂണിറ്റുകൾ വാങ്ങി ചെത്തിപ്പുഴയിൽ കൊടുക്കുകയും അതിൻ്റെ ഫലമായി ഏകദേശം നൂറ്റി ഇരുപത് ഡയാലിസിസ് സൗജന്യമായി രോഗികൾക്ക് ഓരോ മാസവും എട്ട് വർഷക്കാലത്തേക്ക് കൊടുക്കാമെന്ന് ആശുപത്രി സമ്മതിക്കുകയും ചെയ്തു. അത് അതിൽ കൂടി വളരെയധികം പാവപ്പെട്ട വൃക്കരോഗികൾക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ട്.
സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ സൂര്യ തേജസ്സായി നിലകൊള്ളുന്ന ചാരിറ്റി വേൾഡിന്റെ യാത്ര സന്തോഷത്തോടെ സംതൃപ്തിയോടെ തുടരുകയാണ്.